ഒരുപാട് നാളാകുന്നു നമ്മുടെ ചങ്ക് ഫോളോവേഴ്സിന് എന്തെങ്കിലും ഒരു ഗിവ് അവേ തന്നിട്ട്. എൻ്റെ മോൻ്റെ പിറന്നാൾ വന്നപ്പോൾ ഇതേപോലെ ഒരു വണ്ടി വാങ്ങിക്കൊടുത്തപ്പോൾ ഒരുപാട് അച്ഛനും അമ്മമാരും കമൻ്റ് ഇട്ടായിരുന്നു, ഞങ്ങളുടെ മക്കൾക്ക് ഇതേപോലൊരു വാഹനം മേടിച്ചു കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ലെന്നുള്ളത്. എങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കേണ്ട, പതിനയ്യായിരം രൂപയുടെ ഈ ഒരു കാറ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മുറ്റത്ത് നിങ്ങളുടെ കുഞ്ഞ് ഓടിച്ചുകൊണ്ട് നടക്കും.
അതിന് ചെയ്യേണ്ടത് ഇത്ര മാത്രം, രണ്ട് പേജും ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്കും ചെയ്യുക,
ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. പതിനയ്യായിരം രൂപയുടെ ഈ ഒരു കാറ് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞ് ഓടിച്ചുകൊണ്ട് നടക്കും. ഇനിയിപ്പോൾ ബാറ്ററിയിൽ ഓടുന്ന കാറുകളാണ് നോക്കുന്നുണ്ടെങ്കിൽ ആറായിരം രൂപയ്ക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് ആണ് ഇവിടെ തുടങ്ങുന്നത് കേട്ടോ. ഏറ്റവും കുഞ്ഞൻ കാറ് തൊട്ട് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള ഹമ്മർ വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള തൊട്ടിലുകളാണ് നോക്കുന്നുണ്ടെങ്കിൽ നോർമൽ ആയിട്ടുള്ള തൊട്ടിലുകൾ തൊട്ട്
ഓട്ടോമാറ്റിക് ആയിട്ടുള്ള തൊട്ടിലുകൾ വരെ ഇവിടെ അവൈലബിൾ ആണ്. പ്രീമിയം ഹൈ ചെയേഴ്സ് തൊട്ട് രണ്ട് ഇത്രയും കളക്ഷൻസും അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ ബേബി വോക്കേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ വോക്കേഴ്സ് ഉണ്ട്.
റൈഡേഴ്സ് വേണമെങ്കിൽ റൈഡേഴ്സ് ഉണ്ട്.
ഇനിയിപ്പം സൈക്കിൾസാ വേണ്ടെന്നുണ്ടെങ്കിൽ സൈക്കിൾസ് ഉണ്ട്. ഇലക്ട്രിക് സ്കൂട്ടറാ വേണ്ടെന്നുണ്ടെങ്കിൽ സ്പോർട്സ് ബൈക്ക് തൊട്ട് നോർമൽ സ്കൂട്ടർ വരെ ഇവിടെ അവൈലബിൾ ആണ്. ഇത്രയും വാങ്ങിയിട്ട് ടോയ് വാങ്ങാൻ വേണ്ടി ഇനി പുറത്തെങ്ങും നിങ്ങൾ പോകണ്ട. താണ്ടെ ഇത്രയും വലിയ കരടിക്കൂട്ടം തൊട്ട് സോഫ്റ്റ് ടോയ് വേണ്ടവർക്ക് സോഫ്റ്റ് ടോയ്.
ലേണിംഗ് മെറ്റീരിയൽസ് വേണമെങ്കിൽ ലേണിംഗ് മെറ്റീരിയൽസ്.
ഇനിയിപ്പോൾ കിഡ്സിന് വേണ്ടിയിട്ടുള്ള റിമോട്ട് കൺട്രോൾ ഡ്രോൺ ആണെങ്കിൽ ഡ്രോൺ, ജീപ്പ് ആണെങ്കിൽ ജീപ്പ്, ബൈക്ക് ആണെങ്കിൽ ബൈക്ക്, അതുകൂടാതെ തന്നെ ഡൈകാസ്റ്റ് കാറുകളും ഇവിടെ അവൈലബിൾ ആണ്. പി പി ചെണ്ട ഊത്ത് എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
അപ്പം നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ടോയ്സിന്റെ സെക്ഷൻ മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്.
കിഡ്സിനും ലേഡീസിനും പതിമൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ എ ടു ഇസഡ് സാധനങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്.
അപ്പൊ ഈ പ്ലേസ് എവിടാന്നല്ലേ നിങ്ങൾക്ക് ഇനി അറിയേണ്ടത്?
നമ്മുടെ മാവേലിക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്വപ്ന ഫാഷൻസ്.
സ്വപ്ന ഫാഷൻ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ എ ടു ഇസഡ് സാധനങ്ങൾ ഒരുമിച്ച് ഒരുപോലെ പർച്ചേസ് ചെയ്തുകൊണ്ട് പോവാം.
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വേഗം തന്നെ കാണാം. അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത്,
കിഡ്സിന്റെയും ലേഡീസിന്റെയും ഡ്രസ്സുകളുടെ വമ്പൻ കളക്ഷൻസ് ആണ് കേട്ടോ. എന്തായാലും ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇതിന്റെ ഓണറായിട്ടുള്ള അഖില ചേച്ചി തന്നെ നമുക്ക് വീഡിയോയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം.
അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പിന്റെ ഓണറായിട്ടുള്ള അഖില ചേച്ചി. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ചേച്ചി, ഈ ഒരു താഴത്തെ ഫ്ലോറിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്?
ഇവിടെ നമുക്ക് ലേഡീസിനും കിഡ്സിനും ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും
ഡ്രസ്സ്, അത് ലേഡീസിൻ്റെ two piece, three piece, kurti items, അതുപോലെ നമ്മുടെ ന്യൂ ബോൺ മുതൽ ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. കോസ്മെറ്റിക് ഐറ്റംസ്, പിന്നെ ടോയ്സ്
കോസ്മെറ്റിക്സ് ഉണ്ട്. അപ്പൊ എല്ലാ സെക്ഷൻ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ലേഡീസിനും കിഡ്സിനും മാത്രമായിട്ടുള്ള അല്ലേ?
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ലേഡീസും കിഡ്സും ആണ് മെയിൻ എന്ന് പറയുന്നത്.
മെയിൻ എല്ലാ ഐറ്റംസും ഉണ്ട്.
അപ്പൊ അവർ രണ്ടുപേരുടെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ അമ്മു, നമുക്കിവിടെ കുർത്തീസ് മുതലാണ് സ്റ്റാർട്ടിങ്. ലോ ബഡ്ജറ്റ് കുർത്തീസ് മുതൽ പാർട്ടി വെയർ വരെ ഉണ്ട്.
എല്ലാം അവൈലബിൾ ആണ്,
ആ, എല്ലാം അവൈലബിൾ ആണ്. ഒരു ടു ഹൺഡ്രഡ് റേഞ്ച് മുതൽ പാർട്ടി വെയർ ഒരു two thousand five hundred three thousand range വരെ ഉണ്ട്.
റേഞ്ച് വരെ ഉണ്ട്. നമ്മൾ അതുപോലെ തന്നെ വെസ്റ്റേൺ വെയേഴ്സും എല്ലാം അവൈലബിൾ ആണ്.
വെസ്റ്റേൺ വെയേഴ്സ് എല്ലാം അവൈലബിൾ ആണ്.
പിന്നെ നമ്മുടെ ഇന്നർ സെക്ഷനും അല്ലേ? ഇന്നർ സെക്ഷൻസ് ഉണ്ട്, അതിന്റെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട് അല്ലേ?
ഇന്നർ സെക്ഷനും ഉണ്ട്. വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് കുറഞ്ഞ റേഞ്ച് മുതൽ കൂടിയ റേഞ്ച് വരെ ഉണ്ട്.
കൂടിയ റേഞ്ച് വരെ ഉണ്ട്.
ഇനിയിപ്പം ലേഡീസിന്റെ ടോപ്പാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എവിടെയും കിട്ടാത്ത കളക്ഷനിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ടോപ്സ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോടുകൂടി മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരാണ് ഇവിടെ ഡ്രസ് അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ ലേഡീസിൻ്റെ സെക്ഷനിൽ ഇനി ട്യൂണിക്സിൻ്റെ സെക്ഷനാണ് ഇല്ലയോ?
ആ, ട്യൂണിക്സ് ആണ്.
ഇത് എത്ര രൂപയായിട്ടാണ് ചേച്ചി സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഒരു സിക്സ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒരു തൗസൻഡ് റേഞ്ച് ഒക്കെ ഉണ്ട്.
ആ ഒരു റേഞ്ച് തൊട്ടുണ്ട്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. രണ്ട് മൂന്നെണ്ണം എടുത്ത് കാണിക്കാം. ഇതെല്ലാം സിക്സ് ഹൺഡ്രഡ് തൊട്ടാണ് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഉള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് പാർട്ടി വെയർ സെക്ഷനിലാണ് കേട്ടോ. നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആണ് ഇരിക്കുന്നത്. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ്. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞാനെടുത്ത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. വേണ്ട, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വർക്കൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അതിൻ്റെ ഷോളും ഉണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ പാൻസും അവൈലബിൾ ആണ്. ഇതെല്ലാം പാർട്ടി വെയേഴ്സ് ആണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇനിയിപ്പോൾ ത്രീ പീസിന്റെ ചുരിദാർ സെറ്റാണോ നിങ്ങൾ നോക്കുന്നത്? ദേ വിപുലമായിട്ടുള്ള കളക്ഷൻസ്, അതും വെറൈറ്റി ആയിട്ടുള്ള മോഡൽസും എണ്ണൂറ് രൂപ തൊട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് മാത്രമല്ല കേട്ടോ, അങ്ങോട്ട് ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ഇനി സൈസ് കിട്ടുന്നില്ലെന്നോർത്ത് വിഷമിച്ച് നിൽക്കണ്ട കേട്ടോ. ത്രീ എക്സൽ തൊട്ട് ഫൈവ് എക്സൽ വരെ, അതും പോളിസ്റ്റർ ആണെങ്കിൽ പോളിസ്റ്റർ, കോട്ടൺ ആണെങ്കിൽ കോട്ടൺ, എല്ലാ മെറ്റീരിയലും ഏത് ടൈപ്പിലും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
അപ്പോൾ വെസ്റ്റേൺ വെയേഴ്സ് ആണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ വെസ്റ്റേൺ വെയേഴ്സിൻ്റെ ഇവിടെ ഉള്ളത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത് ക്രോപ്പ് ടോപ്സ് ആണ്. ക്രോപ്പ് ടോപ്സിൻ്റെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ദാണ്ട് ഈ കിടക്കുന്നതെല്ലാം നല്ല ക്രോപ്പ് ടോപ്സിൻ്റെ നല്ല സൂപ്പർ കളക്ഷൻസ് ആണ്. ക്രോപ്പ് ടോപ്പ് മാത്രമല്ല കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഷോർട്ട് ടോപ്സും എല്ലാം അവൈലബിൾ ആണ്. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് കളക്ഷൻസ് കാണാം. ലെങ്തി ആയിട്ടുള്ള ഷോർട്ട് ടോപ്സും അവൈലബിൾ ആണ്. ദാണ്ട് ഇതൊക്കെ നല്ല ലെങ്തി ആയിട്ടുള്ള ജീൻസിൻ്റെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് ടോപ്സ് ആണ്. ഷോർട്ട് ടോപ്സും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ വേറെ എന്ന് പറയുമ്പോൾ ദാണ്ട് ഇതുപോലെ തന്നെ കാഷ്വൽ വെയേഴ്സിൻ്റെ ഷർട്ട്സ് ഉണ്ട്, കാഷ്വൽ ഉണ്ട്. അല്ലാതെ വരുന്ന ഒരുപാട് തന്നെ ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരുപാടുണ്ട്. ഈ കിടക്കുന്ന എല്ലാം നമ്മൾ ജീൻസിൻ്റെ കൂടെ വിമൻസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്.
ജീൻസിന്റെ വെറൈറ്റീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മംഫിറ്റ്, ബോയ് ഫ്രണ്ട്, ബാഗി, ജോഗർ, അങ്ങനെ Trending ആയിട്ടുള്ള എല്ലാ ലേറ്റസ്റ്റ് ഫാഷനും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മൾ നേരത്തെ കണ്ട ക്രോപ്പ് ടോപ്സും ടോപ്സും മാത്രമല്ല കേട്ടോ, ഇന്നേഴ്സിൻ്റെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അത് മാത്രമല്ല ടീനേജേഴ്സിനും അതുപോലെ തന്നെ ബിഗിനേഴ്സിനുമുള്ള ബ്രാസും എല്ലാം അവൈലബിൾ ആണ്. ദാണ്ട് ഇവിടെ ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്ന കളക്ഷൻസ് തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ അത് മാത്രമല്ല നമുക്കിവിടെ ഡിസ്പ്ലേയിൽ ഇട്ടേക്കുന്നത് കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇവിടെ എല്ലാ സൈസും ഉണ്ട്. നമ്മുടെ സ്പോർട്സ് ബ്രാ ഉണ്ട്, പിന്നെ പാഡഡ് ബ്രാ ഉണ്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ബ്രാസും ഇന്നേഴ്സും ഇവിടെ ഉണ്ട്. ഇന്നർ വെയറിൻ്റെ കളക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ നൈറ്റ് വെയറിൻ്റെ സെക്ഷനിലാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതും നൈറ്റീസിൻ്റെ തന്നെ എൻ സ്റ്റൈലിൻ്റെ നൈറ്റീസ് ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ചിലയിടത്തൊന്നും എൻ സ്റ്റൈലിൻ്റെ നൈറ്റീസ് കിട്ടാറില്ല. എൻ്റെ ഈ ഒരു എൻ സ്റ്റൈലിൻ്റെ കണ്ടേ അടിപൊളി ഒരു, അയ്യോ സോറി കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ ഇത്. എൻ സ്റ്റൈലിൻ്റെ തന്നെ ചുരിദാർ കട്ടും നൈറ്റി കട്ടും ഇവിടെ അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ ലേഡീസിന്റെ തന്നെ കോട്ട് സെറ്റ് വേണ്ടവർക്ക് കോട്ട് സെറ്റ് ഉണ്ട്.
മെറ്റേണിറ്റി വേണ്ടവർക്ക് മെറ്റേണിറ്റി ഉണ്ട്.
ദാണ്ടെ അതിന്റെ എല്ലാം കളക്ഷൻസ് ആണ് ദാ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ മെറ്റീരിയൽ അന്വേഷിച്ച് നടക്കുകയാണോ? നല്ല വെറൈറ്റി ആയിട്ടുള്ള എവിടെയും കിട്ടാത്ത കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതും വിസ്മയുടെ വരെ. ദേ നോക്കിയേ, ഇത്രയും കളക്ഷൻസ് ആണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, സ്കേർട്ടാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ denim skirt,
Short skirt, long skirt.
എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ബോയ്സിന്റെ സെക്ഷൻ വരുവാണെന്നുണ്ടെങ്കിൽ ന്യൂ ബോൺ തൊട്ട് പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അടിപൊളി കളക്ഷനിലുള്ള ഡ്രസ്സുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതിനി ഷർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ ഷർട്ടുകളുണ്ട്, പാൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ പാൻറ്റുകളുണ്ട്, ടീ ഷർട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ ടീ ഷർട്ടുകൾ ഇവിടെ ഉണ്ട്.
ബേബി ബോയ്സിന്റെ മാത്രമല്ല കേട്ടോ, കണ്ണം പറഞ്ഞ പോലെ ബേബി ഗേൾസിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് അല്ലേ ചേച്ചി?
അതെ, ഇവിടെ ഫാൻസി ഫ്രോക്ക് ഉണ്ട്, ഇവിടെ കാഷ്വൽ ഫ്രോക്സ് ഉണ്ട്, സ്കേർട്ടും ടോപ്പും വെസ്റ്റേൺ വെയർ എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും അവൈലബിൾ ആണ്. ഇനി ലെഗിങ്സിന്റെ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ankle length, churidar, zip pocket, അങ്ങനെ അടിപൊളി കളക്ഷൻസും കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. ടിൻവേർഡിൻ്റെയും അതുപോലെ തന്നെ വി സ്റ്റാറിൻ്റെയും പലോസ പാൻസിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
താഴെ മാത്രമല്ല കേട്ടോ, മുകളിലുണ്ട്. ലേഡീസിന്റെ വെസ്റ്റേൺ ഫ്രോക്കുകൾ തൊട്ട് കിഡ്സിന്റെ ഡ്രസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. നമുക്കും നിങ്ങൾക്കും മാത്രം ഇന്നേഴ്സ് ഇട്ട് നടന്നാൽ മതിയോ? നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഇന്നേഴ്സിന്റെ വിപുലമായിട്ടുള്ള കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പോ കുഞ്ഞമ്മയുടെ മോളുടെ കുഞ്ഞിന് ഗിഫ്റ്റ് നോക്കി നടക്കുവാണോ? ദാണ്ട വിവിധ ബ്രാൻഡിന്റെ ഗിഫ്റ്റ് സെറ്റ് തൊട്ട് ബാപ്റ്റിസം സെറ്റ് വരെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ കുഞ്ഞിന് നമ്മൾ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സാധനങ്ങളായിരിക്കും സെലക്ട് ചെയ്യാറുള്ളത്. അങ്ങനെ ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
നമ്മുടെ ബേബീസിന് വേണ്ടിയിട്ടുള്ള പ്രീമിയം സ്കിൻ കെയർ ഐറ്റംസ് ആണ് കേട്ടോ. അവീനോ, സെറ്റാഫിൽ, മാമ എർത്ത്, സെബാമെഡ്, അങ്ങനെ എല്ലാ പ്രീമിയം ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ നമ്മുടെ ബേബീസിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫീഡിങ് ബോട്ടിലുണ്ട്, ദാണ്ട ഫുഡ് പ്രോഡക്റ്റുകളുണ്ട്, ബേബി ഡയപ്പേഴ്സ് ഉണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒറ്റ കുടക്കീഴിൽ ലഭിക്കുന്ന ഒരേ ഒരു ഷോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ തികച്ചും തീർത്തും പറയാം, സ്വപ്ന ഫാഷൻസ്. അമ്മോയ്, കിഡ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ള സ്കിൻ കെയർ ഐറ്റംസ് അല്ല ഇവിടെ ഉള്ളത്.
ഓ, നമുക്ക് വേണ്ടിയിട്ടുള്ള സ്കിൻ കെയർ ഐറ്റംസും കോസ്മെറ്റിക് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
തീർച്ചയായിട്ടും
എടുത്തു പറയാനാണെങ്കിൽ അവീനയുണ്ട്, ഒലയുണ്ട്, ന്യൂട്രജീനയുണ്ട്, അക്വലോജിയുണ്ട്. അങ്ങനെ നമ്മൾ പറയുന്ന എല്ലാ പ്രീമിയം ഐറ്റംസും കോസ്മെറ്റിക്സിൻ്റെയും സ്കിൻ കെയറിൻ്റെയും ഇവിടെ അവൈലബിൾ ആണ്.
പ്ലമ്മിൻ്റെ ഈ ഒരു ഓഫർ നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, അമ്മ അറിയണ്ട. പ്ലമ്മിൻ്റെ ഏത് ലിപ്സ്റ്റിക് എടുത്താലും ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോവാം. ഇനിയിപ്പോൾ കെയറുകളാണോ നിങ്ങൾ നോക്കുന്നത്? ദേ ഐ കെയറുകളുണ്ട്, ഹെയർ കെയറുകളുണ്ട്, ലിപ് കെയറുകളുണ്ട്, ഓറൽ കെയറുകളുണ്ട്. പ്രീമിയം ബ്രാൻഡഡ് ആയിട്ടുള്ള ബോഡി കെയർ ആണ് നിങ്ങൾ നോക്കുന്നത്. ദേ ഇവിടെ അവൈലബിൾ ആണ്.
കോസ്മെറ്റിക്സ് ആണോ നോക്കുന്നത് എന്നാൽ അതും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങളുടെ എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കൂപ്പൺ. ആ കൂപ്പൺ നിങ്ങളുടെ അടുത്ത പർച്ചേസിന് റെഡീം ചെയ്യാവുന്നതാണ്.
കൂടാതെ അഞ്ഞൂറ് രൂപ മുതലുള്ള എല്ലാ പർച്ചേസിനും ലക്കി ഡ്രോയിലൂടെ ഉറപ്പായ സമ്മാനങ്ങളും. പ്രസവത്തിന് മുന്നേ ആയിട്ട് അമ്മയ്ക്കും കുഞ്ഞിനും എന്തൊക്കെ സാധനം വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനിലാണോ?
എങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടുള്ള മെറ്റേണിറ്റി കിറ്റ് ഇരുപത്തെട്ട് ഐറ്റംസോട് കൂടി നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പൊ മനസ്സിലായില്ലയോ എ ടു ഇസഡ് സാധനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാണെന്നുള്ളത്? എന്തായാലും മടിച്ചു നിൽക്കാതെ വന്നോ നമ്മുടെ മാവേലിക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്വപ്ന ഫാഷൻസ്.
സ്വപ്ന ഫാഷൻസ്.